ഉറ്റ സുഹൃത്തുക്കൾ ഇപ്പോൾ ആജന്മ ശത്രുക്കളായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ടെസ്ല മേധാവി ഇലോൺ മസ്കും തമ്മിലെ തമ്മിലടി ഇപ്പോൾ രൂക്ഷമാകുന്നു. യു എസ് തിരഞ്ഞെടുപ്പ് വേളയിൽ പോലും ട്രംപിന്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച വ്യക്തിയാണ് മസ്ക്. എന്നാൽ അതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രംപ് മസ്കുമായി കൊമ്പുകോർക്കാൻ നിൽക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് നന്ദികേട് പറയുകയാണ് എന്ന് തന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് തോറ്റുപോകുമായിരുന്നുവെന്നും ഇലോൺ മസ്ക് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കുവാനും പ്രാദേശിക നികുതിയിൽ കുറയ്ക്കുവാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ച നികുതി നിയമത്തിനെതിരെ ഇലോൺ മസ്ക് വിമർശനം ഉന്നയിച്ചതിൽ ഡൊണാൾഡ് ട്രംപിന് കടുത്ത നിരാശ പ്രകടിപ്പിച്ച് അതിന് പിന്നാലെയാണ് ഇലോൺ മസ്ക് ഇത്തരമൊരു പ്രതികരണം നടത്തി രംഗത്ത് വരുന്നതും. നികുതി നിയമത്തെക്കുറിച്ച് മസ്കിന് അറിയാമായിരുന്നുവെന്നും വൈദ്യുത വാഹനങ്ങൾക്കുള്ള ഉപഭോക്തൃ നികുതി അത് ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്ന നിയമത്തിലെ വ്യവസ്ഥയാണ് മസ്ക് പ്രശ്നം സൃഷ്ടിക്കാൻ കാരണമെന്ന് ട്രംപിന്റെ പ്രസ്താവന മസ്ക് പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്തു. നികുതി നിയമം തന്നെ കാണിച്ചിട്ടില്ല എന്നും മറ്റാർക്കും വായിക്കാൻ അവസരം നൽകാതെ തന്നെ അതിവേഗമാണത് പാസാക്കിയതെന്നും മസ്ക് ആരോപണം ഉന്നയിച്ചു. നികുതി നിയമത്തിനെതിരെ മസ്ക് നടത്തിയ വിമർശനത്തിൽ നിരാശനാണ് എന്ന് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് ഡൊണാൾഡ് ട്രംപ് പ്രതികരിക്കുകയാണ് ചെയ്തത്. മസ്കിനെ ഞാൻ ധാരാളം സഹായിച്ചിട്ടുണ്ട്. എന്നെക്കുറിച്ച് മോശമായൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്നാൽ വൈകാതെ അതുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. അതുപോലെ പരസ്പരമുള്ള മികച്ച ബന്ധം തുടരുമോ എന്ന് ഉറപ്പില്ല എന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി ഇപ്പോൾ ഇവരുടെ തമ്മിലടി കടുത്ത രൂക്ഷമായ അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. അധികാരത്തിന്റെ കൊമ്പ് തലയിൽ കയറിയത് മുതൽ ട്രംപ് ഒപ്പം നിൽക്കുന്നവരെ അടക്കം ചവിട്ടി താഴ്ത്തുകയാണ് എന്നതാണ് സോഷ്യൽ മീഡിയ അടക്കം വിലയിരുത്തുന്നത്. ഇപ്പോൾ കൊടും കുറ്റവാളികളായിരുന്ന എപ്സ്റ്റീനൊപ്പമുള്ള ഒരു പഴയകാല വീഡിയോ മസ്ക് പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇത്രയും ദിവസം ഇരുവരും പരസ്പരം പഴിചാരലും ഭീഷണികളും മാത്രമാണ് നടത്തിയിരുന്നതെങ്കിൽ, അത്തരമൊരു കാര്യമാണ് ലോകം കണ്ടിരുന്നതെങ്കിൽ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ട്രംപിനെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു സുപ്രധാന തെളിവ് കൂടെ മസ്ക് പുറത്തുവിടുന്നത്. ഇതിപ്പോൾ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെക്കുന്നതും. ഇവർ തമ്മിലുണ്ടായ അസ്വാരസ്യങ്ങൾ കടുത്ത ശത്രുതയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ വീഡിയോ പുറത്തായതോടുകൂടി തന്നെ അമേരിക്കയിൽ വലിയ രാഷ്ട്രീയ കോലാഹലത്തിനാണ് ഈ വീഡിയോ വഴിവെച്ചിരിക്കുന്നതും. ലൈംഗിക കടത്തുകാരനും ബാലലൈംഗിക കുറ്റവാളിയുമായ അന്തരിച്ച അമേരിക്കൻ കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്ന വീഡിയോ ദൃശ്യങ്ങളായിരുന്നു ഇലോൺ മസ്ക് പങ്കുവച്ചതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചിത്രീകരിച്ചിട്ടുള്ളതാണ് ഈ വീഡിയോ. അതുപോലെ പാർട്ടിയിൽ ട്രംപ് നിരവധി സ്ത്രീകളോടൊപ്പം നൃത്തം ചെയ്യുന്നതും കാണുന്നതാണ്. എപ്സ്റ്റീനൊപ്പം തന്നെ ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാർ ഫയലുകൾ അമേരിക്കൻ ഭരണകൂടം ഇപ്പോഴും രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നതാണ്. ഈ ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപിന്റെ പേരുണ്ട് എന്നതാണ് ഇലോൺ മസ്ക് അഭിപ്രായപ്പെട്ടിരിക്കുന്നതും.
One big beautiful bill എന്ന് വിളിക്കപ്പെടുന്ന ട്രംപിന്റെ വിപുലമായ നിയമനിർമ്മാണ നിർദ്ദേശത്തെ മസ്ക് കടുത്ത ഭാഷയിൽ വിമർശിച്ചതാണ് അമേരിക്കൻ പ്രസിഡന്റും മസ്കും തമ്മിലുള്ള സൗഹൃദം വഷളാകുന്നത്. സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം പിൻവലിക്കുമെന്ന് മസ്ക് പ്രഖ്യാപിച്ചതോടുകൂടി തന്നെ തർക്കം കൂടുതൽ വഷളായി. മസ്കിന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ കരാറുകളും റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതോടുകൂടി തന്നെ ഇരുവരും തമ്മിൽ ആജന്മ ശത്രുതയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മസ്ക് ഇപ്പോൾ എപ്സ്റ്റീനൊപ്പമുള്ള ട്രംപിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. News desk Karma News.